Realtor റെജിൻസ് ആണ് ആർട്ടൂസിൽ നിന്ന്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, നമ്മളൊരു പ്രോപ്പർട്ടി, ഒരു ഫ്ലാറ്റ് നമ്മളൊരു ബിൽഡർ അടുത്ത് നമ്മൾ മേടിക്കുകയെന്ന് വിചാരിച്ചോ. നമ്മളിത് വാങ്ങിക്കുമ്പോൾ നമുക്കിതിന്റെ കൂടെ ഒരു കാർ പാർക്കിംഗ് ആണ് സാധാരണ തരുന്നത്. ചിലപ്പോൾ രണ്ട് കാർ പാർക്കിംഗ് ഉണ്ടാകും. അപ്പോൾ നമ്മളൊരു എക്സ്ട്രാ കാർ പാർക്കിംഗ് ഒന്നോ രണ്ടോ നമ്മൾ മൂന്നോ കാർ പാർക്കിംഗ് മേടിക്കുമ്പോൾ അവർ അതിന്റെ ഒപ്പം തരുന്നത് ഒരു അലോട്ട്മെൻറ്റ് ലെറ്ററാണ് തരുന്നത്. എന്നിട്ട് സാധാരണ സെയിൽ ഡീഡിന്റെ ഒപ്പം അത് ഉണ്ടാവത്തില്ല. ചിലപ്പം അത് നമ്മൾ വേറെ ഒരു വ്യക്തിയുടെ അടുത്ത് മേടിക്കുന്നതെങ്കിലും ആ വ്യക്തി ഇതിന്റെ ഇടയിൽ ഒരു കാർ പാർക്കിംഗ് എക്സ്ട്രാ മേടിച്ചെങ്കിലും അതിന്റെ അസോസിയേഷൻ തരുന്ന ഒരു അലോട്ട്മെൻറ്റ് ലെറ്ററാണ് തരുന്നത്. എന്നിട്ട് അപ്പം ഇത് പിന്നീട് അത് വിൽക്കുകയോ അത് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ആധാരത്തിന്റെ ഒപ്പം നമ്മൾ ആധാരം ചെയ്തു കൊടുക്കും. അതായത് മൂന്ന് കാർ പാർക്കിംഗ് അല്ലെങ്കിൽ രണ്ട് കാർ പാർക്കിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് അതിന്റെ നമ്പറും കാര്യങ്ങളും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വന്നിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഒരിക്കലും കൈമാറ്റം ചെയ്യപ്പെടരുത്. അത് കാരണം അത് വാലിഡിറ്റി ഉണ്ടാവത്തില്ല. കാരണം അതിന് മുന്നേ ആരാണോ താമസിച്ചുകൊണ്ടിരുന്നത് അവരുടെ പേരിലേക്കായിരിക്കും ഈ അലോട്ട്മെൻറ്റ് ലെറ്റർ കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, ഇതുപോലുള്ള ഉപകാരപ്രദമുള്ള വീഡിയോകൾക്ക് ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.